2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ കോൺഗ്രസ് അതിദയനീയമായ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ആകെ ഒരേ ഒരു സീറ്റ് DK Suresh നേടിയതൊഴിച്ചാൽ കോൺഗ്രസിന് നേട്ടമൊന്നും ഉണ്ടായില്ല. മാത്രമല്ല, ജനതാദൾ സെക്കുലറുമായി സഖ്യം ചേർന്നത് കോൺഗ്രസിന് ചരിത്ര വിഡിത്തമായി തന്നെ മാറി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇക്കുറി കൃത്യമായ നീക്കങ്ങൾ അവിടുത്തെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള കോൺഗ്രസിന്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള DK Shivakumar എടുത്തിരിക്കുകയാണ്. കർണാടകയിൽ 28 സീറ്റുകളും ജയിച്ചെടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം തന്നെയാണ് കോൺഗ്രസിൻ്റേത്. അതിന് കാരണമാകുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വലിയ മുന്നേറ്റം തന്നെയാണ്. അതിനുശേഷം ജനതാദൾ സെക്കുലറിലെ MLA-മാർ പലരും കോൺഗ്രസിലേക്ക് മറുകണ്ഠം ചാടാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ജനതാദൾ സെക്കുലർ ഏറിയ പങ്കും പൊളിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. മൈസൂരിലും മാണ്ഡ്യ മേഖലയിലുമുള്ള വലിയ ശക്തി അതവർക്ക് ക്ഷയിച്ചിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ജയസാധ്യതയുള്ള പല സ്ഥാനാർത്ഥികൾക്കും കോൺഗ്രസ് മുന്നേ കൂട്ടി തന്നെ ടിക്കറ്റ് വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിഷൻ 28 എന്നുള്ളത് ഉറപ്പിക്കുകയാണ്. കർണാടകയെ സംബന്ധിച്ചിടത്തോളം DK ശിവകുമാറിന് കൃത്യമായി അറിയാം, ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായതുകൊണ്ടും BJPക്കെതിരെയുള്ള പൊതുവികാരം ശക്തിപ്പെടുത്തുന്നതുകൊണ്ടും അത് വലിയ രീതിയിൽ ജനങ്ങൾ അംഗീകരിക്കുകയാണ്. മാത്രമല്ല, നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന സിദ്ധരാമയ്യ സർക്കാരിന് വലിയ ഒരു പൊൻകിരീടം തന്നെയായിരിക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന് കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. എക്സിറ്റ് പോളിലും സർവേയിലുമൊക്കെ കർണാടകയിൽ BJPക്ക് നഷ്ടങ്ങൾ സംഭവിക്കുമെന്നതും കോൺഗ്രസിന് 50% വോട്ടുകൾ കരസ്ഥമാക്കാൻ കഴിയുമെന്നുമാണ് പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ശക്തമായ ത്രികോണ പോരാട്ടമുണ്ടാകും എന്ന് വിചാരിച്ചെടുത്ത് കോൺഗ്രസ് ജനതാദൾ വോട്ടുകൾ വിഴുങ്ങി ജനതാദളിനെ നിഷ്പ്രഭമാക്കുകയാണ് ചെയ്തത്. ആ ഒരു തുടർ വിജയം വീണ്ടും ആവർത്തിക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ് DK Shivakumar കൈക്കൊള്ളുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, കർണാടകയിലെ വിജയം എന്നത് കോൺഗ്രസിന്റെ ഐതിഹാസിക വിജയമാണ്. ഇപ്പോൾ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നോക്കിയാൽ കർണാടകയും തെലങ്കാനയും അതുപോലെ ഉത്തരേന്ത്യയിലുള്ളത് ആകെ ഹിമാചൽ പ്രദേശവുമാണ്. വളരെ ചുരുക്കം സംസ്ഥാനങ്ങളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന കോൺഗ്രസിന് തിരിച്ചു വരാൻ കിട്ടുന്ന ഒരു ചരിത്ര അവസരം കൂടിയായിരിക്കും ദക്ഷിണേന്ത്യയിലെ മുന്നേറ്റം എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിന് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള, അവർക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുള്ളത് കർണാടകയിൽ നിന്ന് തന്നെ എന്നുള്ളത് വ്യക്തമാണ്.